Hi everyone, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എങ്ങനെയുണ്ട് വെതറൊക്കെ? എങ്ങനെയുണ്ട്? ഇവിടെ ഞങ്ങളുടെ ഇവിടെ ബാംഗ്ലൂർ നല്ല തണുപ്പാണ്. രാവിലെയൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മടിയാണ് എഴുന്നേക്കാനൊക്കെ ആയിട്ട്. നല്ല തണുപ്പാണ്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് എന്തുണ്ടാക്കണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ബ്രെഡ് ഇരിപ്പുണ്ട്. അപ്പോൾ ബ്രെഡ് ആവി കയറ്റാന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് നമ്മുടെ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അടിപൊളി ക്രീമി ആയിട്ടുള്ള ചിക്കൻ സ്റ്റൂവും നല്ല ആവി കയറ്റുമ്പോൾ നല്ല ബ്രെഡ് നല്ല സോഫ്റ്റ് ആവില്ല. അപ്പോൾ സോഫ്റ്റ് ബ്രെഡും ചിക്കൻ സ്റ്റൂവും നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ? പിന്നെ ഈ തണുപ്പ് സമയത്താണെങ്കിൽ നല്ല ചൂടിനോടെ നല്ല ചിക്കൻ സ്റ്റൂ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഇന്നപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെയും കൂടി ചിക്കൻ സ്റ്റൂ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടാലോ?
അപ്പോൾ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനകത്തേക്ക് ഇനി നമുക്ക് സ്പൈസസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യമേ തന്നെ ഒരു മൂന്നാല് ചെറിയ കഷ്ണം കറുവപ്പട്ട ആഡ് ചെയ്ത് കൊടുത്തു. ഒരു ബേ ലീഫ് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മുടെ രണ്ട് ചെറിയ കഷ്ണം തക്കോല ആഡ് ചെയ്തു. ഒരു മൂന്നാല് കഷ്ണം ഏലക്ക ചതച്ചിട്ട് അത് ആഡ് ചെയ്തു. പിന്നെ രണ്ട് ഗ്രാമ്പു ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ കുറച്ച് പെരുംജീരകം ആഡ് ചെയ്ത് കൊടുത്തു. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതിനകത്തേക്ക് ഒരു ചെറിയ ചെറിയൊരു കഷ്ണം സവാള ആഡ് ചെയ്ത് കൊടുത്തു. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്തു. ഉപ്പ് ആഡ് ചെയ്തു. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി അത് നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം അതിനകത്തേക്ക് ഒരു ചെറിയൊരു കഷ്ണം ക്യാരറ്റ് അരിഞ്ഞതും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തു. അതൊന്ന് ജസ്റ്റ് കുക്കായി വരണ സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഉപ്പും ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്തിട്ട് ഇനി ഇത് ചിക്കൻ ഒന്ന് കുക്കായി വരണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് അത് നന്നായിട്ട് കുക്കായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാൻ സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ പൊട്ടറ്റോ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഉരുളക്കിഴങ്ങും കൂടിയും നമ്മുടെ ഈ കറിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിന് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ആഡ് ചെയ്തു. പിന്നെ നമ്മുടെ കാഷ്യൂനട്ട് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തു. കാഷ്യൂനട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് അരച്ചിട്ട് ആ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഗരം മസാല, കുറച്ച് ഗരം മസാലയും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ എരിവിന് ആവശ്യമായിട്ട്, ഇപ്പം ഞാൻ പച്ചമുളക് മാത്രമല്ല ആഡ് ചെയ്തിട്ടുള്ളൂ, അപ്പോൾ എരിവിന് ആവശ്യമായിട്ട് പെപ്പർ പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തു. ഇനി അതിന് ശേഷം നമ്മുടെ ഒന്നാം തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞാൻ ഒരു കുറച്ച് കാഷ്യൂനട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ആഡ് ചെയ്തു. പിന്നെ ഒരു ചെറിയ കഷ്ണം കറിവേപ്പിലയും കൂടി ഇട്ടപ്പോഴേക്കും നമ്മുടെ ക്രീമി ആയിട്ടുള്ള നല്ല അടിപൊളി ചിക്കൻ സ്റ്റൂ ഇവിടെ റെഡിയാണ്. ഇതും ആ ഒരു സോഫ്റ്റ് ബ്രെഡും കൂടിയും കഴിക്കണം, അടിപൊളി കോമ്പിനേഷനാണ്. ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, അതുപോലെ ബ്രെഡിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല സൂപ്പർ കറിയാണ്. അപ്പോൾ ദേ ഞാൻ ബ്രെഡ് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ദേ ചിക്കൻ സ്റ്റൂ കൂടി ഒഴിച്ചു. പിന്നെ പറയണോ, ആർക്കൊക്കെ കൊതി വരുന്നുണ്ട്?
അപ്പോൾ ഞങ്ങളെല്ലാവരും ഈ ചിക്കൻ സ്റ്റൂവും ബ്രെഡും കൂടി കൂട്ടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു.
അപ്പോൾ നല്ല അടിപൊളി കോമ്പിനേഷനാണ് ബ്രെഡും ചിക്കൻ സ്റ്റൂവും. അതുപോലെ ക്രിസ്മസ് ഒക്കെയാണല്ലോ വരുന്നത്, ആ സമയത്ത് അപ്പവും അതുപോലെ ചിക്കൻ സ്റ്റൂവും ഒക്കെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ പിന്നെ അത് അത് മാത്രമല്ല, ഈ ഒരു സമയത്ത്, ഈ ഒരു തണുപ്പ് സമയത്തൊക്കെ ചിക്കൻ സ്റ്റൂ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നല്ല ചൂട് അപ്പവും ചിക്കൻ സ്റ്റൂവോ അല്ലെങ്കിൽ ബ്രെഡും ചിക്കൻ സ്റ്റൂവും ഒക്കെ കഴിക്കാം. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. Thanks for watching. Bye bye.